ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളുടെ ഭാഗമായി കോൺഗ്രസ് ആസ്ഥാനത്ത് ഉത്തർപ്രദേശിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കളുടെ യോഗമുണ്ടായിരുന്നു. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, KC Venugopal അടക്കമുള്ള ദേശീയ നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു യോഗം ചേർന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പുകളും അടുത്ത ദിവസം തുടങ്ങാനിരിക്കുന്ന UP Jodo യാത്രയും യോഗത്തിൽ ചർച്ചാ വിഷയമായിരുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി തുടരുമ്പോഴും ആ സഖ്യത്തിന് സ്വന്തമായി ഒരു വോട്ട് വീതം പാർട്ടിക്ക് നൽകാൻ കഴിയണം എന്ന നിലപാടാണ് ദേശീയ നേതൃത്വം മുന്നോട്ട് വെച്ചത്. അതിന്റെ ഭാഗമായി ജനസമ്പർക്ക പരിപാടികളിലൂടെ സംസ്ഥാനത്തിന്റെ മുക്കിലും മൂലയിലും കോൺഗ്രസിന്റെ സാന്നിധ്യം ശക്തമാക്കാനാണ് പാർട്ടി തീരുമാനം. UP Jodo യാത്രയും ജില്ലകളിൽ നടക്കുന്ന ഉപയാത്രകളും വമ്പിച്ച വിജയമാക്കാനും പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന നേതൃത്വം ചില ആവശ്യങ്ങൾ ദേശീയ നേതൃത്വത്തിന് മുന്നിലേക്ക് വെക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവർ ഉത്തർപ്രദേശിൽ നിന്നും മത്സരിക്കണമെന്ന അഭ്യർത്ഥനയാണ് UP സംസ്ഥാന ഘടകം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അമേഠിയിലെയും റായ്ബറേലിയിലെയും ജനങ്ങൾക്കും പാർട്ടി പ്രവർത്തകർക്കും വേണ്ടി രാഹുലും പ്രിയങ്കയും ഇവിടെ നിന്നും ജനവിധി തേടണമെന്നതാണ് അവരുടെ ആവശ്യം. തെലങ്കാനയിൽ മൂന്നാം സ്ഥാനത്തായ കോൺഗ്രസ് കഠിനാധ്വാനത്തിലൂടെ സംസ്ഥാനത്ത് അധികാരത്തിലെത്തിയതുപോലെ ഉത്തർപ്രദേശിലും കോൺഗ്രസിന് ഒന്നാമതെത്താൻ കഴിയുമെന്ന രാഹുലിന്റെ പ്രസ്താവന കൂടുതൽ ഊർജം പകരുന്നതാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു സംസ്ഥാന അധ്യക്ഷൻ അജയ് റോയ് ഇക്കാര്യം അവതരിപ്പിച്ചത്. ഇന്ത്യ സഖ്യം തീരുമാനിക്കുന്നതനുസരിച്ച് സംസ്ഥാനത്ത് സീറ്റ് വിഭജനം ഉൾപ്പെടെ പിന്തുടരുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇത്തവണ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് സോണിയ മാറി നിൽക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു പ്രിയങ്കയെ ലക്ഷ്യമിട്ടുകൊണ്ട് UP Congress മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്നാൽ തെലങ്കാന കോൺഗ്രസ് ഇപ്പോൾ മറ്റൊരാവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. സോണിയാഗാന്ധി തെലങ്കാനയിൽ നിന്നും മത്സരിക്കണമെന്നതാണ് അവരുടെ ആവശ്യം. ഇത് സംബന്ധിച്ച് സോണിയാഗാന്ധിക്കും AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്കും കത്തെഴുതുമെന്നാണ് തെലങ്കാന കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. നേരത്തെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും തെലങ്കാനയിലെ മേദക്കിൽ നിന്നും ജനവിധി തേടിയിരുന്നു. അതുപോലെ തന്നെ സോണിയാഗാന്ധി മേദക്കിൽ നിന്നും ജനവിധി തേടാൻ തങ്ങൾ ആഗ്രഹിക്കുന്നതായും കോൺഗ്രസ് നേതൃത്വം അറിയിക്കുന്നുണ്ട്. എന്നാൽ ഇതിലൊന്നും തീരുമാനമെടുക്കാൻ കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ തയ്യാറാകില്ല എന്നതാണ് പുറത്തുവരുന്ന സൂചനകൾ.